Hi all, welcome to Cric Arena. Indian cricket ലോകത്ത് വളരെ വ്യാപകമായി കൊണ്ട് ഒരു റൂമർ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, രാജസ്ഥാൻ റോയൽസിൻ്റെ മലയാളി ക്യാപ്റ്റനായ Sanju Samson അവരോട് ഗുഡ് ബൈ പറയുകയാണ്. കാരണം ടീമിനകത്ത് അദ്ദേഹത്തിന് ഇപ്പോൾ ചില അസംതൃപ്തികളൊക്കെ ഉടലെടുത്തിട്ടുണ്ട്. മാനേജ്മെന്റിൽ നിന്നും വേണ്ടത്ര പിന്തുണ തനിക്ക് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സഞ്ജു അടുത്ത സീസണിൽ മറ്റേതെങ്കിലും ടീമിന് വേണ്ടിയായിരിക്കും കളിക്കുക. CSKയിലേക്ക് പോവാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ട്. CSK അദ്ദേഹത്തെ കൊണ്ടുവരാൻ വേണ്ടി ഇപ്പോൾ തന്നെ ശ്രമങ്ങൾ ആരംഭിച്ചു തുടങ്ങി എന്നുള്ള റൂമറുകൾ വളരെ വ്യാപകമായി കൊണ്ട് പ്രചരിക്കുന്നുണ്ട്. പക്ഷേ സത്യകഥ എന്തെന്നാൽ ആധികാരികമായ വിവരങ്ങൾ ഒന്നും തന്നെ പുറത്തേക്ക് വന്നിട്ടില്ല. പ്രമുഖ മാധ്യമങ്ങൾ ഒന്നും തന്നെ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ റൂമർ വളരെ വ്യാപകമാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റൊരു റൂമർ പ്രചരിച്ചിരുന്നു. അതായത് CSKയുടെ സൂപ്പർ താരമായ Shivam ദൂബെയെ കൈമാറിക്കൊണ്ട് രാജസ്ഥാൻ റോയൽസിൽ നിന്നും സഞ്ജു സാംസണെ CSK കൊണ്ടുവരും എന്നായിരുന്നു റൂമർ. പക്ഷേ ഇതിൽ കഴമ്പില്ല എന്നുള്ളത് ഖേൽ സമാചാർ എന്ന മാധ്യമം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ശിവം ദൂബെയെ കൈവിടാൻ ഒരിക്കലും ഇപ്പോൾ CSK ഉദ്ദേശിക്കുന്നില്ല. അത്തരത്തിലുള്ള ചർച്ചകളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ നടക്കുന്നില്ല എന്നാണ് ഖേൽ സമാചാർ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഭാവിയിലും CSKയുടെ ഭാഗമായി കൊണ്ട് Shivam Dube ഉണ്ടാകും എന്നുള്ളതാണ്. ഇനിയിപ്പോ രാജസ്ഥാൻ റോയൽസിൽ നിന്നും സഞ്ജുവിനെ കൊണ്ടുവരാൻ CSK ഉദ്ദേശിക്കുന്നുണ്ടോ? അതിനുവേണ്ടി എന്താണ് CSK ചെയ്യുക, അതല്ലെങ്കിൽ ഏത് താരത്തെയാണ് കൈമാറുക, ഏത് രൂപത്തിലായിരിക്കും ട്രേഡ് നടക്കുക എന്നുള്ളതൊന്നും വ്യക്തമല്ല. കേവലം റൂമറുകൾ മാത്രമായി കൊണ്ട് അവശേഷിക്കുകയാണ്. വ്യക്തമായ ഒരു കാര്യം, ശിവം ദൂബെയെ ഇപ്പോൾ കൈവിടാൻ CSK ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളത് മാത്രമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.